Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇലയടയുടെ റെസിപ്പി കൊണ്ടാണ്. ഇത് കട്ടൻ ചായന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളോടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു ബൗളിലോട്ട് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏതായാലും കുഴപ്പമില്ല. 236 ml കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലോട്ട് വെള്ളമൊഴിച്ച് ഒന്നൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ഒന്നുകൂടെ നല്ലത്. മാവ് കൂടുതൽ കട്ടിയാവരുത്, അന്ന് കൂടുതൽ ലൂസ് ആവരുത്. ഒരു പാകത്തിന് ഒരു മീഡിയം ആയാൽ മതി. ഇനി അതിലോട്ട് ചിരകിയ തേങ്ങയൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഒരു തേങ്ങ ഫുള്ളായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തു. ഇതുപോലെ ആവണം മാവ്. ഇനി ഒരു ഇലയിലോട്ട് മാവ് ഓരോ ഉരുളകളാക്കിയിട്ട് ഒന്നൊന്ന് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കാം. കൈകൊണ്ട് തന്നെ പരത്തുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇനി അതിന്റെ മുകളിലോട്ട് ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടെ തേങ്ങ ഇതിന്റെ മുകളിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി അതിന്റെ മുകളിൽ ഇലയൂടെ വെച്ച് കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് ഇതിൽ നിന്ന് ഓരോന്നും ഇട്ട് ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ളു വേവില്ല, ഇല എളുപ്പം കരിഞ്ഞു പോവും. ഇത് മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് വേവണം. ഇപ്പോൾ ഒരു സൈഡ് ഇതായി, ഇല ഒന്ന് കരിഞ്ഞു വന്നു. അതിനുശേഷം ആ ഇല മാറ്റി. ഞാൻ 2 പാനിലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ 2 സൈഡത്തെ ഇലയും ഒന്നൊന്ന് കരിഞ്ഞു വന്നു. അതിനുശേഷം ഇത് മാറ്റി എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഇതുപോലെ ചെയ്തത്. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തു. ഇത് ചായന്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഇതിന് കറി പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇതിൽ മധുരവും ഞാൻ ഇട്ടിട്ടില്ല. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.